എടാ ഇക്രു, നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ സുലൈമാനിക്കനോട് യാ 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 എന്ന് പറഞ്ഞതാ. എന്നിട്ട് എന്റെ സുലൈമാനിക്ക് എന്റെ മൂക്കടിച്ച് പരത്തിയിട്ട് പോയി കളഞ്ഞടാ.
നിങ്ങൾ ഇതുപോലത്തെ യായ കേട്ടാൽ മൂക്കല്ല മുഖം തന്നെ ഇടിച്ച് പരത്തിയിട്ടാ പോവുക. അങ്കിൾ ഓരോന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ യായ യായ എന്ന് പറഞ്ഞില്ലേ? എന്താണ് അതിന്റെ അർത്ഥം എന്നറിയാമോ?
ഇല്ല, എന്തെന്ന് അതിന്റെ അർത്ഥം?
അതെ എന്നാണ് അതിന്റെ അർത്ഥം. അങ്കിൾ നിങ്ങളോട് വട്ടായോ എന്നടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും നിങ്ങൾ യായ യായ എന്ന് പറഞ്ഞത്.
ആ, അതിനെന്താ?
എന്റെ ഏന്റി, ഈ യായാന്റെ അർത്ഥം അതെ അതെ എന്നല്ലേ?
അപ്പോൾ വട്ടായോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതെ അതെ എന്നാണോ പറഞ്ഞത്?
ആ, അത് തന്നെ ഞങ്ങൾ പറഞ്ഞത്. ഓരോന്ന് കേൾക്കുമ്പോ സൂക്ഷിച്ച് പറയണ്ടേ ഏന്റി?
അതിനെനിക്ക് അറിയില്ലല്ലോടാ അതിന്റെ അർത്ഥം അതെ എന്നാണെന്ന്.
പോട്ടെ, ഇനി അതൊക്കെ പറഞ്ഞിട്ടെന്താ?
അത് തന്നെ. എന്നാലും എന്റെ മൂക്കിനിട്ടിട്ടാ സുലൈമാനിക്ക് അടിച്ചത്.
ആ, പിന്നൊരു കാര്യം, ഇനി ഈ യായ നിങ്ങൾ സ്കൂളിൽ പോയിട്ട് പറയണ്ട കേട്ടോ.
അതെന്താ?
ഇങ്ങനെ യായ പറയുന്നാണെങ്കിൽ നിങ്ങളെ മൂക്ക് വെച്ചിട്ട് ബാക്കി എല്ലാ സ്ഥലത്തും സ്കൂളിൽ നിന്നും കിട്ടിക്കോളും.
അപ്പോൾ സ്കൂളിൽ പോയാൽ ഞാൻ എന്താ പറയേണ്ടത്?
അത് ഞാൻ പറഞ്ഞു തരാം. മെയിനായിട്ട് ഉപയോഗിക്കേണ്ട ചില ഇംഗ്ലീഷ് പദങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം.
അതെന്തല്ലാടാ ഇക്രു?
അതോ, അത്
ഇവനെന്തിനാ ഇങ്ങനെ അട്ടം നോക്കി നിൽക്കുന്നത്?
ആ, കിട്ടി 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 കിട്ടി.
കിട്ടിയാ? എന്നാ കുറച്ച് എനക്കും താ.
എന്ത്?
നിനക്കിപ്പോൾ എന്തോ അട്ടം നോക്കി നിന്നപ്പോൾ കിട്ടിയില്ലേ, അത് തന്നെ.
ഓ, അത് ഞാൻ അട്ടം നോക്കി നിന്നതല്ല, ആലോചിച്ചതാ. അങ്ങനെ ആലോചിച്ചപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഇംഗ്ലീഷ് പദം കിട്ടി, അതാണ് പറഞ്ഞത്.
അതായിരുന്നോ? ഞാൻ വിചാരിച്ചു വേറെന്തോ ആണെന്ന്.
അതാരാ? Mummy, mummy. അയ്യോ, ചക്കി ചേച്ചിയല്ലേ അത്?
എടാ ഇക്രു,
എന്താ?
അവൾക്ക് എന്താടാ പറ്റിയത്?
അത് എന്നോട് ചോദിച്ചിട്ടെന്താ, പോയി അവളോട് ചോദിക്ക്.
അത് ശരിയാണല്ലോ, അവനോട് ചോദിച്ചിട്ടെന്താ, അവളോടല്ലേ ചോദിക്കേണ്ടത്. എടി ചക്കി.
ചേച്ചി, ചേച്ചി.
അയ്യോ മമ്മി.
ഈ എന്താ ചേച്ചി?
എടാ ഇക്രു, അവിടെ അവിടെ
അവിടെ എന്നാ?
എടി പിങ്കി, പിങ്കി.
എന്നാ?
നിന്നെയല്ല, പിങ്കിയാ വിളിച്ചത്.
അത് നിങ്ങളോടല്ല, പിങ്കി ചേച്ചിയോട് ചോദിച്ചത്. ചേച്ചി, ചേച്ചി എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത്?
എടാ ഇക്രു, അവിടെ അവിടെ. അവിടെ എന്നാ? ഇവിടെയൊന്നും വന്ന് കാണുന്നില്ലല്ലോ.
അവിടെയുള്ള ആ
പെട്ടി. പെട്ടിയാ? ഏത് പെട്ടി? ആ, ഈ പെട്ടിയാ. ആ, ആ പെട്ടി തന്നെ. ഇതിലെന്നാ? അതിൽ പ്രേതമുണ്ട്. എന്ത് നീ എന്നാ പറഞ്ഞത്?
അതിൽ പ്രേതമുണ്ടെന്ന്. എന്നാ ചേച്ചി പേടിപ്പിക്കുന്നത്? പേടിപ്പിച്ചതൊന്നുമില്ലടാ, ശരിക്കും അതിൽ പ്രേതമുണ്ട്.
എന്റെ അല്ലോ, അതാണോ ഞാൻ വലിയ ഓവറാക്കിയിട്ട് തുറക്കാൻ നോക്കിയത്?
എടി ചക്കി ചക്കേ, നിനക്ക് ആദ്യം പറയാമായിരുന്നില്ലേ? ആ പ്രേതം ഇപ്പോൾ എന്നെ പിടിക്കുമായിരുന്നില്ലേ? അതിനെ പിടിച്ചിട്ടൊന്നുമില്ലല്ലോ. പിടിച്ചിരുന്നുവെങ്കിലോ? അതിനെ പിടിച്ചില്ലാലോ.
പിടിച്ചിരുന്നുവെങ്കിലോന്ന്.
അത് നിങ്ങൾ ഇപ്പോൾ പിടിച്ചിക്കാ?
ഇല്ല.
എന്നാലൊന്ന് വായ പൊട്ടി നിന്നൂടെ? ഞാൻ ഇവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ?
ഓ കേട്ടിക്ക്.
എന്താടാ ആ കൊട്ട ഇപ്പോൾ തുറക്കുകയും പൂട്ടുകയും ചെയ്തു. അതിന്റെ ഇടക്ക് പോയിട്ട് നിന്നോട് ആരാടാ തുറക്കാൻ പറഞ്ഞത്? ഞാൻ തുറന്നു എന്നല്ല പറഞ്ഞത്, ആ പ്രേതം തുറന്നതാ.
ഈ പ്രേതമാ?
അതെ, അത് തന്നെയാ നേരത്തെ ഞാനും കണ്ടത്, ആ കൊട്ട തനിയെ പൂട്ടുകയും തുറക്കുകയും ചെയ്യുന്നത്.
എന്റെ അല്ലോ, ഈ പ്രേതം എന്തിനാ കൊട്ടയക്കാരി കുത്തിരിക്കുന്നത്? അതിന് വേറെ സ്ഥലമൊന്നും കണ്ടിക്കില്ലേ?